നമ്മൾ വീട്ടമ്മമാർ എന്തൊക്കെ പണി ചെയ്താലും ലാസ്റ്റ് വീട്ടിലുള്ള അല്ലെ അമ്മായിയമ്മ അല്ലെ ഹസ്ബൻഡൊക്കെ വന്നിട്ട് പറയും, നീ എന്തൊക്കെ പണികളാടി ഇന്ന് ചെയ്തത്, ഓ ഇതിവിടുത്തെ എന്ത് പണിയെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ എന്ത് പണി ചെയ്തു? സാലറി ഇല്ലാത്ത ജോലി ചെയ്യുന്ന വീട്ടമ്മമാരുടെ പണിയെന്ന് പറഞ്ഞാൽ അത് ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് നമ്മൾ വളരെയധികം സ്പീഡപ്പായിട്ട് ഒരേ സമയം നമ്മുടെ തലയിലെ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്ത് നമ്മൾ നാല് ചുറ്റും ഓടി നടന്നാണ് നമ്മൾ പണി ചെയ്യുന്നതെന്നുള്ളത് ആർക്കും അറിയത്തില്ല. അതോടൊപ്പം തന്നെ നമ്മൾ പിള്ളേരുടെ മറ്റു കാര്യങ്ങളും നമ്മൾ അവരുടെ പഠിത്ത കാര്യങ്ങളെല്ലാം നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ചാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ രാവിലെ ഒരു ജോലിക്ക് പോയി, ചിലപ്പം വീട്ടിൽ ജോലി ചെയ്യാത്ത പല ഭർത്താക്കന്മാരുമുണ്ട്. അപ്പോൾ ഭാര്യമാർ എന്തൊക്കെ കഷ്ടപ്പാടുകൾ വീട്ടിൽ കിടന്ന് സഹിക്കുന്നെന്ന് ആർക്കും അറിയത്തില്ല. അവർക്ക് എന്തെല്ലാം പണികളാണ് അവർ വീട്ടിൽ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ എല്ലാവരെയും ഒരു വീട്ടിൽ നമുക്ക് എന്തെല്ലാം പണികളുണ്ട്, അതൊക്കെ നമ്മൾ തന്നെത്താനെ അത് ചെയ്തു വരുമ്പോഴത്തേനും അതിനുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവസാനം നമുക്ക് റെസ്റ്റില്ലാതെ വരുമ്പോൾ നേരെ സന്ധ്യയാകും. അങ്ങനെ എല്ലാ അമ്മമാരുടെയും കഷ്ടപ്പാടുകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പിള്ളേർ വരാറാവുമ്പോഴത്തേക്കിനും നമ്മുടെ ഡ്യൂട്ടി എല്ലാം തീർത്ത് എല്ലാം ഭംഗിയാക്കി വൃത്തിയാക്കി വെക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. അതിനിടയ്ക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും വിട്ടുപോകുന്നു. അതിനിടയ്ക്ക് ഞാൻ ചിലപ്പം ഒരു ബ്രെഡ് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു കാപ്പി ഇട്ട് കുടിക്കുകയോ ഒക്കെ ചെയ്താണ് ചില സമയങ്ങളിൽ സമയമില്ലാത്തപ്പോൾ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പല വീട്ടമ്മ.